ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം. ദശകം 88. ശ്രീഹരേ നമഃ. ശ്ലോകം 1. പ്രാഗേവാചാര്യപുത്രാഹൃതി നിശമനയാ സ്വയഷട്സൂനുവീക്ഷാം കാംക്ഷന്ത്യാ മാതുരുക്ത്യാ സുതലഭുവി ബലിം പ്രാപ്യതേനാർപ്പിതാംസ്ത്വം ധാതുശാപാധിരണ്യന്വിതകശുഭുവാൻ ശൗര്യാൻ കംസഭഗ്നാനാനീയൈനാൻ പ്രദർശ്യ സ്വപദമനയഥാ പൂർവപുത്രാൻ മരീചേ.
മലയാള പരിഭാഷ.
പണ്ടങ്ങാചാര്യനേകീ മൃതസുതനെ ഭവാനെന്നു കേട്ടമ്മയപ്പോൾ കാണാൻ മോഹിച്ചു തൻ്റെ സുതരെ ബലിഗൃഹാൽ കൊണ്ടുവന്നിട്ടു കാട്ടി. ബ്രഹ്മാവിൻ ശാപമൂലം കശുപുതനയരായി പിന്നെ ശൗരീസുതത്വം കംസൻ കൊന്നു ജനിക്കേ മരിചി സുതരവർ പിന്നെ നീ വിട്ടയച്ചു. ശ്ലോകം 2. ശ്രുതദേവ ഇതി ശ്രുതം ദ്വിജേന്ദ്രം ബഹുലാശ്വം നൃപതിം ച ഭക്തിപൂർണം യുഗപത്വം അനുഗൃഹീതു കാമോ മിഥിലാം പ്രാവിധ താപസൈ സമേത.
മലയാള പരിഭാഷ.
ശ്രുതദേവനതെന്ന ഭൂസുരേന്ദ്രൻ ബഹുലാശ്വൻ നൃപനായ രണ്ടു ഭക്തർ മുനിമാരുടെ ചെന്നു മൈഥിലത്തിൽ അവരെ അങ്ങൊരുമിച്ചനുഗ്രഹിക്കാൻ.
ശ്ലോകം 3. ഗച്ഛന്ത്യുമൂർത്തിരുഭയോർയുഗപന്നികേതമേകേന ഭൂരി വിഭവൈർവിഹിതോപചാര അന്യേന തദ്ദിനഭൃതൈശ്ച ഫലോദനാദ്യൈസ്തുല്യം പ്രസേദിധ ദദാഥ ച മുക്തിമഭ്യാം.
മലയാള പരിഭാഷ.
രണ്ടായി രണ്ടു ഭവനങ്ങളിലെത്തിയൊപ്പമുണ്ടു ഭവാനൊരിടമങ്ങു സമൃദ്ധ സദ്യ. രണ്ടാമനോ ഫലമതന്നു പെറുക്കി നൽകി രണ്ടാൾക്കുമേകിയൊരുപോലെ വരം ച മോക്ഷം. ശ്ലോകം 4. ഭൂയോധദ്വാരവത്യാം ദ്വിജതനേ മൃതിം തൽപ്രലാപാനപിത്വം കോ വാ ദൈവം നിരുന്ധ്യാതിഥി കഥ കില കഥയൻ വിശ്വവോഢോപ്യസോഢാ. ജിഷ്ണോർഗർവം വിനേതും ത്വയി മനുജധിയാ കുണ്ഠിതാം ജാസ്യ ബുദ്ധിം തത്വാരൂഢം വിധാതും പരമതമ പദപ്രേക്ഷണേനേതി മന്യേ.
മലയാള പരിഭാഷ.
വീണ്ടും വീണ്ടും മരിച്ചു സുതരഥ നഗരേ എന്നു കേണാർത്ത വിപ്രൻ കണ്ടും കേട്ടും സഹിച്ചു ജഗദധിപതി നീ ചൊല്ലി ദൈവേച്ഛ തന്നെ. പാണ്ഡുപുത്രന്റെ ഡംഭം വെറുമൊരു മനുജൻ മാത്രം അങ്ങെന്ന ബോധം രണ്ടും ഇല്ലാതെയാക്കാൻ പരമപദമതും കാട്ടുവാനെന്നു തീർച്ച. ശ്ലോകം 5. നഷ്ടാ അഷ്ടസ്യ പുത്ര പുനരപി തവതൂപേക്ഷയാ കഷ്ടവാദ സ്പഷ്ടോ ജാതോ ജനാനാമഥ തദവസരേ ദ്വാരകാമാരവാർത്ഥ. മൈത്ര്യാ തത്രോഷിതോസൗ നവമസുതമൃതൗ വിപ്രവര്യപ്രരോധം ശ്രുത്വാ ചക്രേ പ്രതിജ്ഞാമനുപഹൃതസുത സന്നിവേക്ഷ്യേ കൃശാനും.
മലയാള പരിഭാഷ.
എട്ടായി നഷ്ടം കുമാരർ ദ്വിജനഥ ഇനിയും Krishna നൊട്ടില്ല കൗസൽ കഷ്ടം കഷ്ടം പറഞ്ഞു പൊതുജനമതിനെ കേട്ടുകൊണ്ടെത്തി പാർത്ഥൻ ഇഷ്ടന്റെ കൂടെ വാണു. പുനരൊരു സുതനും നഷ്ടമായാർത്തു വിപ്രൻ സത്യം ചെയ്ത കിരീടി ഇനിയൊരു സുതനെ കാക്കുമല്ലേൽ മരിക്കും. ശ്ലോകം 6. മാനീ സത്വാമപൃഷ്ട്വാ ദ്വിജനല നിലയഗതോ ബാണജാലൈർമഹാസ്ത്രൈ രുന്ധാനസൂതിഗേഹം പുനരപി സഹസാ ദൃഷ്ടനഷ്ടേ കുമാരേ. യാമ്യാമൈന്ദ്രീം തഥാന്യാ സുരവരനഗരിർവിദ്യയാ സാധ്യ സദ്യോ മോഘോദ്യോഗപതിഷ്യൻ ഹുതഭുജി ഭവതാ സസ്മിതം വാരിതോ ഭൂ.
മലയാള പരിഭാഷ.
ഗർഭം രക്ഷിക്കുവാനായി ദ്വിജനുടെ ഭവനെ പോയി നിന്നോട് ചൊല്ലാതസ്ത്രവ്യൂഹം ചമച്ചു. പ്രസവമുറിയിലെ നഷ്ടമായി കുട്ടി വീണ്ടും. സ്വർഗം മറ്റുള്ള ലോകം യമനിലയമതും തേടി കണ്ടില്ല എങ്ങും. തീയിൽ ചാടാൻ തുടങ്ങി ചിരിയുടെ ഭഗവൻ നീ പിടിച്ചങ്ങു മാറ്റി. ശ്ലോകം 7. സാർത്ഥം തേന പ്രതീചീം ദിശമതിജവിനാ സ്യന്തനേനാഭിയാതോ ലോകാലോകം വ്യതീതസ്തിമിരഫലമഥോ ചക്രധാംനാ നിരുന്ധൻ. ചക്രാം ശുക്ലിഷ്ടദൃഷ്ടിം സ്ഥിതമഥ വിജയം പശ്യ പശ്യേതി വാരാം പാരേ ത്വം പ്രാദദർശ കിമപി ഹി തമസാം ദൂരദൂരം പദം തേ.
മലയാള പരിഭാഷ.
കൂടെ കൂട്ടിക്കിരീടിയും ദ്രുതരഥമതിലാ പശ്ചിമം ദിക്കുപോയി പിന്നിട്ടു ചക്രവാളം ഇരുളിനെ അവിടെ ചക്രതേജസ്സകറ്റി. ചക്രത്താൽ കാഴ്ച മങ്ങും വിജയനെ വിരവിൽ ദൂരെ പാലാഴി മധ്യേ നോക്കൂ നോക്കെന്നു കാട്ടി തവ പരമപദം വാക്കുകൾ കങ്ങതീതം. ശ്ലോകം 8. തത്രാസീനം ഭുജംഗാധിപശയനതലേ ദിവ്യഭൂഷായുധാദ്യൈരാവീതം പീതചേലം പ്രതിനവജലദശ്യാമളം ശ്രീമദംഗം മൂർത്തീനാമീശിതാരം പരമഹ തൃഷ്ണാമേകമർദ്ധം ശ്രുതീനാം ത്വാമേവ ത്വം പരാത്മൻ പ്രിയസഖസഹിതോ നേമിധക്ഷേമരൂപം.
മലയാള പരിഭാഷ.
വിശ്വേശം കണ്ടു നീയും വിജയനും അവിടെ ശേഷനിൽ ചാഞ്ഞിരിക്കും ശസ്ത്രം ഭൂഷാദിയോടെ പുതുഘന നിറമാം ശ്രീനിവാസം വപുസ്സിൽ മഞ്ഞപ്പട്ടാട ചുറ്റി ത്രിപതികളധിപൻ മോക്ഷതൻ വേദവിത്താം നീയാകും നിന്നെ ദേവാ പരമപൊരുളിനെ താണു കുമ്പിട്ടു ഭക്ത്യാം. ശ്ലോകം 9. യുവാം മാമേവ ദ്വാമധിക വിവൃതാന്തർഹിതതയാ വിഭിന്നോ സന്ദ്രഷ്ടും സ്വയമഹമഹാർഷം ദ്വിജസുതാൻ നയേതം ദ്രാഗേതാനിതി ഖലു വിദീർണാൻ പുനരമോൻ ദ്വിജായ അദായാദാ പ്രണുത മഹിമാ പാണ്ഡുജനുഷാ.
മലയാള പരിഭാഷ.
ഭവാന്മാർ രണ്ടും ഞാൻ അറിയുമറിയാതീശ്വരകല സ്വയം മുന്നിൽ കാണാൻ ഇരുവരെയും ഇങ്ങന്റെ ഭവനേ വരുത്തി ഞാനിപ്പോൾ ഇവിടെ അഥ വിപ്രന്റെ സുതരെ സ്തുതിച്ചേറെ പാർത്ഥൻ നിജസുതരെ നൽകി ദ്വിജനുടൻ.
ശ്ലോകം 10. ഏവം നാനാവിഹാരേ ജഗദഭിരമയൻ വൃഷ്ണിവംശം പ്രപുഷ്ണന്നീജാനോ യജ്ഞഭേദേരതുല വിഹൃതിഭി പ്രീണയന്നേണ നേത്രാ ഭൂഭാരക്ഷേപദംഭാൽ പദകമലജുഷാം മോക്ഷണായ അവതീർണ പൂർണം ബ്രഹ്മൈവ സാക്ഷാദ്യദുഷു മനുജതാദൃഷിതസ്ത്വം വ്യലാസീ.
മലയാള പരിഭാഷ.
ഭൂഭാരഭ്രംശനാമാൽ നിജകമലപദേ ആശ്രിതർക്കേകി മോക്ഷം കാന്താരാഗപ്രമോദം പലവിധ കളിയാലേകി യജ്ഞം നടത്തി. ലോകർക്കാനന്ദമേകി യദുകുലസുതനായി ഭൂതലേ വാണു നീണാൾ ബ്രഹ്മത്തിൻ പൂർണ്ണരൂപം മനുജവടിവൊടേ അങ്ങു ഗോപാലവേഷേ. ശ്ലോകം 11. പ്രായേണ ദ്വാരവത്യാമവൃതദൈ തദാ നാരദസ്ത്വദ്രസാർദ്രസ്തസ്മാല്ലേഭേ കദാചിൽ ഖലു സുകൃതനിധിസ്ത്വൽപിതാ തത്വബോധം ഭക്താനാമഗ്രയായി സ ച ഖലു മതിമാനുദ്ധവസ്ത്വത്ത ഏവ പ്രാപ്തോ വിജ്ഞാനസാരം സകില ജനഹിതായാധുനാസ്തേ ബദര്യാം.
മലയാള പരിഭാഷ.
അക്കാലം മിക്കവാറും മനമലിയുമതാം ഭക്തിയാൽ വീണധാരി നിൻഗേഹേ വാണൊരിക്കൽ സുകൃതി ജനകനായേകി തത്വോപദേശം. ഭക്തന്മാരിൽ പ്രധാനി കുശലമതിയതാമുദ്ധവൻ നിന്റെ വാക്കാൽ നേടി വിജ്ഞാനസാരം ബദരിയിലമരുന്നിപ്പോഴും മാനവർക്കായി. ശ്ലോകം 12. സോയം കൃഷ്ണാവതാരോ ജയതി തവ വിഭോ യത്ര സൗഹാർദ്ദഭീതി സ്നേഹദ്വേഷാനുരാഗ പ്രഭൃതിഭിരതുലൈരശ്രമൈർയോഗഭേദൈ ആർത്തിം തീർത്വാ സമസ്താമൃതപദമഗുഃ സർവതഃ സർവലോകാ സത്വം വിശ്വാർത്തിശാന്തിയൈ പവനപുരപതേ ഭക്തിമൂർത്യൈ ച ഭൂയാ.
മലയാള പരിഭാഷ.
ദേവാ കൃഷ്ണാവതാരം തവ വിജയമിതിൽ കാണുമീ ലോകമൊക്കെ സൗഹാർദ്ദം ദ്വേഷമിഷ്ടം അതുല സരളമാം യോഗഭേദങ്ങളെല്ലാം. ഏവം യോഗങ്ങളാലേ സകല ജനതയും നേടി മോക്ഷം പ്രഹർഷം ദുഃഖം ലോകർക്കു തീർക്കാൻ ഗുരുപവനവതേ ഭക്തി കൂട്ടിയിടുകെന്നും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.